പി വി അൻവറിന്റെ ഇടതുപക്ഷ വിരുദ്ധ നിലപാടുകൾക്കെതിരെ സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
CPM Kodungallur local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടന്നത്.
അതിനെ അടിക്കാനില്ലാതാക്കാൻ, അതിനെ അടിക്കാനില്ലാതാക്കാൻ. കളിക്കാൻ നിൽക്കണ്ട. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. പ്രിയപ്പെട്ടവരെ,
ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി കെ ആർ ജൈത്രൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി ടി പി പ്രഭേഷ് അധ്യക്ഷത വഹിച്ചു.
തകർക്കുന്നതിന് വേണ്ടി കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും മറ്റ് സ്ഥാപിത താല്പര്യക്കാരും തുടർച്ചയായി വ്യാജ പ്രചരണങ്ങളും അവിശ്വസനീയമായ ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരെ വ്യാജമായ ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സർക്കാരിനെ ജനങ്ങൾക്ക് മുമ്പിൽ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ രണ്ടാമത്തെ എൽഡിഎഫ് ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള നിലപാടുകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്. ഇന്ന് ആ വലതുപക്ഷ മാധ്യമങ്ങൾക്കൊപ്പം, ആ പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം നിന്നുകൊണ്ടാണ് ഇതുവരെ ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന പി വി അൻവർ എന്ന് പറയുന്ന നിലമ്പൂരിൽ എംഎൽഎ അവരുടെയൊക്കെ തന്നെ ഒരു കോടാലിയായി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരമായ പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ഈ സർക്കാരിനെതിരെ, ഈ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ, ഏറ്റവും അവസാനമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ തുടർച്ചയായി അനാവശ്യമായ ആരോപണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വെടിവെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആദ്യത്തെ എൽഡിഎഫ് ഗവൺമെന്റ് തന്നെ ഒട്ടനവധി ജനകീയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പരിപാടികളും നടപ്പാക്കിയതുകൊണ്ട് രണ്ടാമതൊരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഈ രാജ്യത്തെ, സംസ്ഥാനത്തെ ജനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ്. എന്നാൽ ആ ജനകീയ പിന്തുണ അപകടകരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തുടർച്ചയായി ഈ ഗവൺമെന്റിനും ഈ പാർട്ടിക്കും ഇടതുപക്ഷ മുന്നണിക്കുമെതിരെ വലതുപക്ഷ മാധ്യമങ്ങളുടെ തുടർച്ചയായ ആരോപണങ്ങളും അത് ഏറ്റുപിടിക്കാൻ കേരളത്തിലെ കോൺഗ്രസും ബിജെപി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു കോടാലിയായി നിന്നുകൊണ്ടാണ് പി വി അൻവർ മുന്നോട്ട് പോകുന്നത്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.